Welcome to We Are Learning. സ്വാതന്ത്ര്യദിന ക്വിസ്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധം ഏത്? പ്ലാസി യുദ്ധം. പ്ലാസി യുദ്ധം നടന്ന വർഷം ഏത്? 1757. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം എന്ന്? 1857 മെയ് 10. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ? ഉത്തർപ്രദേശിലെ മീററ്റിൽ. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി ആര്? മംഗൾ പാണ്ഡെ. മംഗൾ പാണ്ഡെയെ വധിച്ചത് എന്ന്? 1857 ഏപ്രിൽ 8. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യ വനിതാ രക്തസാക്ഷി ആര്? പ്രീതിലത വഡേദ്കർ. ഝാൻസി റാണിയുടെ യഥാർത്ഥ നാമം എന്തായിരുന്നു? മണികർണിക. ഝാൻസി റാണി വീരമൃത്യു വരിച്ചത് എന്ന്? 1858 ജൂൺ 18. 1857-ലെ വിപ്ലവത്തിലെ ജോൺ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് ആര്? ഝാൻസി റാണി. 1857-ലെ കലാപസമയത്ത് ഝാൻസി റാണി സഞ്ചരിച്ച കുതിരയുടെ പേരെന്ത്? ബാദൽ. ഝാൻസി റാണിയെ വധിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആര്? Hugh Rose. തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് ആര്? അക്കാമ്മ ചെറിയാൻ.